ആറ് എ പ്ലസ് മണ്ഡലങ്ങൾ തങ്ങൾക്കുണ്ട് എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കി നിന്നത് BJP ആണ്. ആറ് ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം കുറഞ്ഞ് അവസാന നിമിഷം ഇന്ന് കലാശക്കൊട്ടായി നിൽക്കുന്ന സമയത്ത് പോലും ഏറ്റവും ഒടുവിൽ BJP ക്ക് ആത്മാർത്ഥമായ വിജയസാധ്യതയുണ്ട് എന്ന് പറയുവാൻ കഴിയുന്ന ലോക്സഭാ മണ്ഡലങ്ങൾ മൂന്നെണ്ണമാണ്. അതിൽ ഒന്ന് THIRUVANANTHAPURAM, മറ്റൊന്ന് തൃശ്ശൂർ, മറ്റൊന്ന് ആറ്റിങ്ങൽ. ഈ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും ആർക്കനുകൂലമായ ഒരു തരംഗമാണ് നിലവിലുള്ളത് എന്നാണ് പരിശോധിക്കേണ്ടത്. വിവിധ സാഹചര്യങ്ങൾ, വിവിധ സംഭവ വികാസങ്ങൾ ആർക്കനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുവാനാണ് അവിടുത്തെ വോട്ടർമാരെ പ്രേരിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. THIRUVANANTHAPURAM ത്തെ സംബന്ധിച്ചിടത്തോളം THIRUVANANTHAPURAM ത്തിലേക്ക് ആദ്യം വീക്ഷിക്കുമ്പോൾ മൂന്ന് തവണ അടുപ്പിച്ച് എം പി ആയ SHASHI THAROOR, വിശ്വപൗരൻ എന്ന പട്ടത്തോടുകൂടി ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവ്. CONGRESS ഇന് ശക്തമായ വേരുള്ള ജില്ലകളിൽ ഒന്നാണ് THIRUVANANTHAPURAM. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായ രീതിയിൽ ചലിച്ചത് കാര്യമായ രീതിയിൽ THIRUVANANTHAPURAM ത്തും അലയടിച്ചിരുന്നു. അതുകൊണ്ട് കോവളം ഒഴികെയുള്ള ആറ് നിയോജക മണ്ഡലങ്ങളിലും വിജയിച്ചത് ഇടതുപക്ഷമാണ്. എന്നിരുന്നാലും കാര്യമായ രീതിയിൽ CONGRESS ഇന് വോട്ട് ഷെയറുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ് THIRUVANANTHAPURAM. ആ THIRUVANANTHAPURAM ത്ത് ശശി തരൂരിൻ്റെ വ്യക്തിപ്രഭ ഇക്കുറിയും CONGRESS ഇന് അനുകൂലമാകുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒപ്പം ത്രികോണ മത്സരം നടക്കുന്നു എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ത്രികോണ മത്സരം നടക്കുന്ന KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് THIRUVANANTHAPURAM. എഴുപത് ശതമാനത്തോളം നഗരകേന്ദ്രീകൃതമായ THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലം, തീരദേശ മേഖലയും ഗ്രാമീണ മേഖലയും ഒക്കെ കൂടി ചേരുന്ന THIRUVANANTHAPURAM ലോക്സഭാ മണ്ഡലത്തിൽ കാര്യമായ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളൊന്നും CONGRESS നടത്തിയിട്ടില്ല എന്നാണ് BJP യും എൽ ഡി എഫും പറയുന്നത്. എന്നാൽ താൻ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഫ്ലെക്സ് ഒരു സാധാരണ രാഷ്ട്രീയ നേതാവിനെ പോലെ താൻ വെച്ചില്ലെങ്കിൽ പോലും സാധാരണക്കാരായ ജനങ്ങൾക്ക് താൻ നടത്തിയ വികസനങ്ങളെപ്പറ്റി കൃത്യമായ ബോധ്യമുണ്ടെന്നും ഒപ്പം SHASHI THAROOR നൽകുന്ന പ്രകടന പത്രികകളിലെല്ലാം താൻ നടത്തിയ വികസനങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി പറയുന്നുമുണ്ട്. അതെല്ലാം ജനങ്ങളിലേക്ക് കാര്യമായ ചർച്ചാ വിഷയമാകുമെന്നും അവയെല്ലാം വോട്ടായി മാറുമെന്ന ആത്മവിശ്വാസത്തിലുമാണ് SHASHI THAROOR ഉള്ളത്. കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് നിയമസഭാ മണ്ഡലത്തിൽ ആറിടത്തും ഒന്നാം സ്ഥാനം നിലനിർത്തിയത് ശശി തരൂരായിരുന്നു. നേമത്ത് മാത്രമാണ് കുമ്മനം രാജശേഖരൻ ഒന്നാമത് വന്നത്. അതായത് ഇടതുപക്ഷത്തിന് ഒരിടത്തും ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചില്ല എന്ന് സാരം. ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ മൂന്നിടത്ത് BJP രണ്ടാം സ്ഥാനത്തും ഒരിടത്ത് BJP ഒന്നാം സ്ഥാനത്തും വന്നു. CPI ആകട്ടെ സി ദിവാകരനെ രണ്ടാം സ്ഥാനത്തെത്തിച്ചത് ആകെ മൂന്ന് നിയോജക മണ്ഡലങ്ങൾ മാത്രം.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ആറ് നിയോജക മണ്ഡലങ്ങളിലും വിജയിച്ചു നിൽക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ കരുത്ത് ഇക്കുറി ലോക്സഭാ മണ്ഡലത്തിലും പ്രകടമാകും എന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് ഉള്ളത്. ഒപ്പം PANNYAN RAVEENDRAN എന്ന സാധാരണക്കാരനായ രാഷ്ട്രീയ നേതാവിൻ്റെ മേൽക്കൈ കൂടി വരുമ്പോഴേക്കും വിജയം സുനിശ്ചിതമാണെന്ന് അവർ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി അഞ്ചിലെ ഉപതെരഞ്ഞെടുപ്പിൽ THIRUVANTHAPURAM ത്തെ നാട്ടുകാർ കൈപിടിച്ചുയർത്തിയ പന്ന്യൻ രവീന്ദ്രനെ തന്നെ കളത്തിലിറക്കുമ്പോൾ വിജയപ്രതീക്ഷ ഏറെയാണ് എൽ ഡി എഫിന്. എന്നാൽ നാലാം തവണയും തരൂരിൻ്റെ തന്നെ THIRUVANTHAPURAMമായി മാറും ഈ തലസ്ഥാന നഗരി എന്ന് അടിയുറച്ചു പറയുന്നുണ്ട് UDF. അദ്ദേഹം നടത്തിയ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും കാര്യമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമകരമായ നീക്കം സഫലമായോ വിഫലമായോ എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി. തീരദേശ മേഖലയും നായർ സമുദായ വോട്ടുകളും നാടാർ സമുദായത്തിൻ്റെ വോട്ടുകളുമൊക്കെ ശശി തരൂരിന് അനുകൂലമായി നിന്നിരുന്നവയാണ്. എന്നാൽ തീരദേശ മേഖലയിലുള്ള BJP യുടെ ഇടപെടൽ, പുലിമുട്ടടക്കം സുരക്ഷാ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലടക്കം BJP യുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഇടപെടൽ തീരദേശ മേഖലയിൽ കാര്യമായ രീതിയിൽ BJP ക്ക് അനുകൂലമായ വോട്ട് നേടിക്കൊടുക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP ഉള്ളത്. ആദ്യഘട്ടത്തിൽ കൃത്യമായ ഇലക്ഷൻ മാനേജ്മെൻറ്റോടുകൂടി ഒന്നാം സ്ഥാനത്ത് നിന്നത് എന്ന് തോന്നിപ്പിച്ചത് രാജീവ് ചന്ദ്രശേഖരായിരുന്നു. എന്നാൽ അവസാന ലാപ്പിലേക്ക് വരുമ്പോൾ പ്രകാശ് രാജിൻ്റെ പ്രസ് മീറ്റും ഒപ്പം പ്രിയങ്ക ഗാന്ധിയുടെ താരപ്രചരണവുമൊക്കെ കാര്യമായ രീതിയിൽ BJP ക്ക് ഒരു പിൻവലി ഉണ്ടാക്കിയിട്ടുണ്ട്. സർവേ ഫലങ്ങൾ പറയുന്നത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ശശി തരൂരാണെന്നാണ്. മത്സരം നടക്കുന്നത് BJP യും എൽ ഡി എഫും തമ്മിൽ, അത് രണ്ടാം സ്ഥാനത്തിന് വേണ്ടി. KERALA ത്തിലെ മാധ്യമങ്ങളുടെ സർവേകളിലെല്ലാം രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന എൽ ഡി എഫിനെയും BJP യെയുമാണ് കാണുന്നത്. നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ള പോരാട്ടം നടക്കുന്നത്. കാര്യമായ രീതിയിൽ മുന്നേറ്റത്തോടു കൂടി നിൽക്കുകയാണ് SHASHI THAROOR THIRUVANTHAPURAM ത്ത്. അതായത് തരൂരിൻ്റെ തന്നെയാണ് THIRUVANTHAPURAM എന്ന് സർവേ ഫലങ്ങൾ പറയുന്നു. എന്നാൽ BJP യുടെ സ്ഥാനാർത്ഥി, അതായത് ശശി തരൂരിന് ലഭിച്ചുകൊണ്ടിരുന്ന എലൈറ്റ് വോട്ടുകൾ, നായർ വോട്ടുകൾ, നാടാർ സമുദായത്തിൻ്റെ വോട്ടുകൾ, തീരദേശ മേഖലയിലെ വോട്ടുകൾ, ക്രൈസ്തവ വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ, ആ വോട്ടുകളിലെല്ലാം കൃത്യമായ ഭിന്നത ഉണ്ടാക്കുവാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിക്കുമെന്ന ആത്മവിശ്വാസം BJP ക്കുണ്ട്. അങ്ങനെ ഉണ്ടായാൽ ചരിത്രത്തിലാദ്യമായി ലോക്സഭാ മണ്ഡലത്തിലേക്ക് പോകുന്ന BJP നേതാവായി മാറും രാജീവ് ചന്ദ്രശേഖർ. എന്നാൽ അതിനിടമില്ല എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ പറയുന്നതെന്നും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തരൂർ തന്നെ നാലാമതും THIRUVANTHAPURAM ത്തിൻ്റെ എം പി ആകുമെന്ന് സർവേ ഫലങ്ങൾ പറയുന്നു. ഒപ്പം എസ് ഡി പി ഐയുടെയും വെൽഫെയർ പാർട്ടിയുടെയും മുസ്ലിം ലീഗിൻ്റെയും ന്യൂനപക്ഷങ്ങളുടെയും ഒക്കെ വോട്ട് തരൂരിന് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കും എന്ന് അടിയുറച്ച് CONGRESS വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടായാലും തരൂർ തന്നെ വിജയിയാകും. രാജീവ് ചന്ദ്രശേഖരന് ആകെയുള്ള മേൽക്കൈ THIRUVANTHAPURAM ത്തെ BJP സ്വാധീനമാണ്. പിന്നീട് തരൂരിന് ലഭിക്കുവാൻ സാധ്യതയുള്ള വോട്ടുകളിൽ ഉണ്ടാക്കുന്ന വിള്ളലുകൾ അത് ബി ജെ പിക്ക് അനുകൂലമായി മാറ്റുവാൻ സാധിച്ചാൽ വിജയ സാധ്യതയുണ്ട്. പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജനസ്വീകാര്യതയും ഒപ്പം ആറ് നിയോജക മണ്ഡലങ്ങളിലും എൽ ഡി എഫിൻ്റെ എം എൽ എമാരാണ് എന്നുള്ളത് മാത്രമാണ് ആകെ ആത്മവിശ്വാസം പകരുന്നതെന്ന്. ഇനി പരിശോധിക്കേണ്ടത് മണ്ഡലത്തിൽ ചർച്ചയാകുന്ന വിഷയങ്ങൾ എന്തൊക്കെയെന്നാണ്. ഒന്ന്, വികസന പ്രവർത്തനങ്ങൾ. പതിനഞ്ച് വർഷം SHASHI THAROOR തലസ്ഥാനത്തിൻ്റെ എം പി ആയിരുന്നിട്ട് എന്ത് വികസനങ്ങൾ നടത്തിയെന്ന ചോദ്യം അവിടെ കാര്യമായി ഉയരുന്നുണ്ട്. അതിന് തരൂർ നൽകുന്ന മറുപടിയും വളരെ വ്യത്യസ്തമാണ്. താൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ ഫ്ലെക്സ് ബോർഡുകൾ വെക്കാത്തത് തൻ്റെ തെറ്റായിപ്പോയെന്നും കൊറോണ കാലഘട്ടങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തിയ രാഷ്ട്രീയ നേതാവ് താനാണെന്നും കേന്ദ്രത്തിനെതിരെ ശക്തമായ രീതിയിൽ പാർലമെന്റിൽ ഉറച്ച ശബ്ദത്തോടു കൂടി പ്രതികരിക്കുന്നതും ശശി തരൂരാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രകാശ് രാജ് എന്ന സിനിമാ താരവും അവകാശപ്പെട്ടത്. PANNYAN RAVEENDRAN നല്ല വ്യക്തിയാണ്, സാധാരണക്കാരനായ നേതാവാണ്. പക്ഷേ നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും ശക്തമായ ശബ്ദമുയർത്തണമെങ്കിൽ അത് പരിചയസമ്പന്നനായ, വിദ്യാഭ്യാസ യോഗ്യതയുള്ള, കാര്യങ്ങളെപ്പറ്റി കൃത്യമായ ബോധ്യമുള്ള ശശി തരൂരിനെ കൊണ്ടേ സാധിക്കൂ എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. രാജീവ് ചന്ദ്രശേഖരനാകട്ടെ വികസനവും പുരോഗതിയും മുൻപിൽ വെച്ച് പ്രകടനം നടത്തുന്നു. മെട്രോയും എയർപോർട്ട് വികസനവും തീരദേശ മേഖലയിലെ വികസനങ്ങളും ഒക്കെയാണ് കാര്യമായ രീതിയിൽ RAJEEV CHANDRASEKHAR മുൻപോട്ട് വെക്കുന്നത്. ഇനി കാര്യം നടക്കുമെന്ന അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യത്തിൽ ഇതാണ് കാര്യമെന്ന പേരിൽ അഞ്ച് വർഷത്തേക്ക് താൻ നടത്തുവാൻ പോകുന്ന ലഘുലേഖയൊക്കെ കാര്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നുണ്ട് B JP. അതായത് ഏറ്റവും ഒടുവിൽ ത്രികോണ മത്സരത്തിനുള്ള ഇടമല്ല THIRUVANANTHAPURAM എന്ന സാരം. ശക്തമായ പോരാട്ടം നടക്കുന്നത് ബി ജെ പിയും UDF ഉം തമ്മിലാണ്. ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള അടിയൊഴുക്കുണ്ടെങ്കിൽ മാത്രമേ എൽ ഡി എഫിന് അവിടെ കൃത്യമായ ഒരു ഇടമുള്ളൂ. എന്തായാലും നാടാർ നായർ വോട്ടുകളും നഗരമേഖലയിലുള്ള വോട്ടുകളും തീരദേശ മേഖലയിലെ വോട്ടുകളുമൊക്കെ ആരിലേക്ക് പോകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ശശി തരൂരിനാണ് സർവേ ഫലങ്ങളിൽ മേൽക്കൈ. എന്നിരുന്നാലും ഒരു അടിയൊഴുക്കുണ്ടായാൽ തരൂരിന് അടിപതറാനും സാധ്യതയുണ്ട്. ഇതൊന്നുമല്ലാതെ മാന്ത്രികപരമായൊരു വിജയത്തിന് സാധ്യതയുണ്ട് THIRUVANANTHAPURAM ത്ത് എന്ന് എൽ ഡി എഫും വിശ്വസിക്കുന്നു. ആറ്റിങ്ങലിലേക്ക് വരുമ്പോൾ ആറ്റിങ്ങലിൽ ആദ്യഘട്ടത്തിൽ ത്രികോണ മത്സരത്തിൻ്റെ ഇടമാണ് എന്ന് തന്നെ പ്രചരിച്ചിരുന്നു. ആറ്റിങ്ങലിന് സുപരിചിതനല്ലാതിരുന്ന ഒരു സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ നിന്ന് മത്സരിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ചു പോയ ആറ്റിങ്ങലിലെ എം പി അപരിചിതനായ അടൂർ പ്രകാശായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. വികസന പ്രവർത്തനങ്ങൾ കൊണ്ടും ജനങ്ങൾക്കിടയിലുള്ള ഇടപെടൽ കൊണ്ടും അദ്ദേഹം കൃത്യമായ വേര് ആറ്റിങ്ങലിൽ ഉറപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ്റിങ്ങലിൽ മത്സരിക്കുമ്പോൾ ഒരു ഭയം ഉള്ളിലുണ്ടായിരുന്ന അടൂർ പ്രകാശിന്, അതായത് തോൽവി ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത അടൂർ പ്രകാശിന് എ സമ്പത്ത് എന്ന അനിരുദ്ധൻ സമ്പത്തിനെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുമ്പോൾ പിന്നീട് അങ്ങോട്ട് ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് സുപരിചിതനായ ഒരു നേതാവായി മാറുകയായിരുന്നു. സർവേ ഫലങ്ങളിൽ മുപ്പത്തേഴ് ദശാംശം ഏഴ് ശതമാനം ആളുകളും പറയുന്നത് അടൂർ പ്രകാശ് തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ്. എൽ ഡി എഫിൽ വിശ്വാസമുള്ളവർ, അതായത് വി ജോയി അധികാരത്തിലെത്തുമെന്ന് പറയുന്നവർ മുപ്പത്തി ഒന്ന് ദശാംശം നാല് ശതമാനം പേരാണ്. ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനം പേർ പറയുന്നു ബി ജെ പിയുടെ നേതാവ് വി മുരളീധരൻ അധികാരത്തിലെത്തുമെന്ന്. നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം പേരും അടൂർ പ്രകാശ് എന്ന എം പിയുടെ വികസന പ്രവർത്തനങ്ങളിൽ അനുകൂലിക്കുന്നവരാണ്. ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ശതമാനം ആളുകൾ അതിനെ എതിർക്കുന്നു. മറ്റുള്ളവർക്ക് കാര്യമായ രീതിയിൽ അഭിപ്രായമൊന്നും തന്നെയില്ല. ആറ്റിങ്ങലിനെ സംബന്ധിച്ച് കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്, മലയോര പ്രദേശങ്ങളുള്ള ഒരു മേഖലയാണ്. അവിടെ വന്യജീവി പ്രശ്നങ്ങളും സർക്കാർ വിരുദ്ധ വികാരവും ഒപ്പം കാർഷിക വിളകൾക്കുണ്ടായ ഇടിവും റബ്ബർ വിലയ്ക്കുണ്ടായ ഇടിവും ഒക്കെ കാര്യമായ ചർച്ച തന്നെയാണ്. അക്രമ രാഷ്ട്രീയവും വികസന മുരടിപ്പും ഒക്കെ ബി ജെ പിയും കാര്യമായ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. ബി ജെ പിക്ക് ആകെ അവിടെയുള്ള ഒരു ആത്മവിശ്വാസം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മികച്ച വോട്ട് ഷെയർ നൽകി കൊടുത്ത ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന് പറയാം. ശോഭാ സുരേന്ദ്രനായിരുന്നു അന്ന് സ്ഥാനാർത്ഥി. പക്ഷേ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലാണ് മത്സരിക്കുന്നത്. ആറ്റിങ്ങലിലേക്ക് കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിനും മാസങ്ങൾക്ക് മുമ്പേ പ്രവർത്തനം ആരംഭിച്ച ഒരു എം പിയാണ്. അതും ബി ജെ പിക്ക് മേൽക്കൈ ഉണ്ടാക്കുമെന്ന് അവർ ആത്മവിശ്വാസത്തോട് വിശ്വസിക്കുന്നു. THIRUVANANTHAPURAM ത്തും ആറ്റിങ്ങലിലും മത്സരിക്കുന്ന മുൻ കേന്ദ്രമന്ത്രിമാരിൽ ആര് വിജയിച്ചാലും അവർ ബി ജെ പി അധികാരത്തിൽ വന്നാൽ, NDA അധികാരത്തിൽ വന്നാൽ കേന്ദ്രമന്ത്രിയാകുമെന്ന് NARENDRA MODI പറഞ്ഞിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിയാകാൻ യോഗ്യനായ മറ്റൊരു സ്ഥാനാർത്ഥി കൂടി ബി ജെ പിക്കുണ്ട്. അത് തൃശ്ശൂരാണ് എന്ന് ബി ജെ പിക്കാർ അവകാശപ്പെടുന്നു. തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ യാഥാർത്ഥ്യത്തിൽ ത്രികോണ മത്സരം നടക്കുന്ന ഏക ലോക്സഭാ മണ്ഡലം അത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലമാണ്. ബി ജെ പിക്കും യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ വേരുള്ള തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. താരപ്രചാരകനായും താരമുഖവുമായുമൊക്കെ സുരേഷ് ഗോപി ബി ജെ പിയിലേക്ക് കാലെടുത്ത് വെച്ച നാൾ മുതൽ തൃശ്ശൂർ എടുക്കുവാൻ ശ്രമിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ നിരന്തരമായി മത്സരിച്ച് പരാജയത്തിൽ വിധേയപ്പെട്ടു പോകുന്ന സുരേഷ് ഗോപിക്ക് ഇക്കുറി അത് നേടുവാൻ തന്നെ കഴിയും എന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ഉള്ളത്. എന്നാൽ ശക്തമായ ത്രികോണ മത്സരത്തിൻ്റെ ഇടമാക്കി മാറ്റിയത് യു ഡി എഫ് ആണ്. വടകരയിലുള്ള കെ മുരളീധരന് തൃശ്ശൂരിൽ കൃത്യമായ ഇടമുണ്ടെന്ന് ബോധ്യപ്പെട്ട CONGRESS കൃത്യമായ നീക്കമാണ് തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മാറ്റി വടകരയുടെ എം പി ആയിരുന്ന കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നതോടുകൂടി ശക്തൻ്റെ മണ്ണിൽ ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്. ഇടതുപക്ഷവും വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. വി എസ് സുനിൽകുമാറിൻ്റെ ഇടപെടൽ, സാധാരണക്കാരോടുള്ള അദ്ദേഹത്തിൻ്റെ സൗമ്യമായ ഇടപെടലുമൊക്കെ ഇടതുപക്ഷത്തിന് വലിയ മേൽക്കൈ ഉണ്ടാക്കുമെന്ന് തന്നെ അവർ വിശ്വസിക്കുന്നു. എന്നാൽ തൃശ്ശൂർ പൂരം ഏറ്റവും ഒടുവിൽ കാര്യമായ ചർച്ചാ വിഷയത്തിന് വിധേയമായ ഒരു കാര്യം തന്നെയാണ്. അതിൽ തികഞ്ഞ ആത്മവിശ്വാസം സുരേഷ് ഗോപിയും എൻ ഡി എയും പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും സുരേഷ് ഗോപി തൃശ്ശൂരുകാരെ പറഞ്ഞു പറ്റിച്ചുവെന്നും അദ്ദേഹം വ്യാജ വാർത്തകൾ നൽകിയെന്നും എന്നുള്ള തരത്തിലേക്ക് യു ഡി എഫും എൽ ഡി എഫും പ്രചരണം നടത്തുന്നുണ്ട്. അത് എൻ ഡി എക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. നിഷ്പക്ഷരായവരുടെ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വിധിയെഴുതുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പിയും എൻ ഡി എയും ഉള്ളത്. എന്തായാലും അവിടെയും സർക്കാർ വിരുദ്ധ വികാരവും അക്രമ രാഷ്ട്രീയവുമൊക്കെ കാര്യമായ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാകുന്നുണ്ട്. ത്രികോണ മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. നേരിയ ഭൂരിപക്ഷം മാത്രമേ വിജയ്ക്ക് കിട്ടുകയുള്ളൂ എന്ന് തന്നെയാണ് എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയുന്നത്. CONGRESS ഇൽ നിന്ന് ബി ജെ പിയിലേക്ക് കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ പോയതൊക്കെ കാര്യമായ രീതിയിൽ ചർച്ചാ വിഷയമാക്കുന്നുണ്ട് ബി ജെ പിയും എൽ ഡി എഫും ഒക്കെ. എന്തായാലും അതിനെയൊക്കെ മറികടക്കുന്ന തരത്തിലേക്കുള്ള ഒരു സ്വീകാര്യത കെ മുരളീധരന് തൃശ്ശൂരിലുണ്ട് എന്ന് UDF വിശ്വസിക്കുന്നു. ആരുടെ വിശ്വാസത്തെ തുണയ്ക്കും തൃശ്ശൂരെന്ന് ഇനി കണ്ടറിയണം. ശക്തമായ മത്സരം നടക്കുന്ന ബി ജെ പിയുമായി പോരാട്ടം നടക്കുന്ന ഈ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒരിടത്ത് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കുവാൻ സാധിക്കുമോ? നാളിതുവരെ താമര വിരിഞ്ഞിട്ടില്ലാത്ത KERALA ത്തിൽ ഈ മൂന്നിടങ്ങളിൽ എവിടെയായിരിക്കും താമര വിരിയുക? അതല്ല, ഈ മൂന്നിടങ്ങളിൽ എൽ ഡി എഫിൻ്റെയോ UDF ഇൻ്റെയോ സ്ഥാനാർത്ഥിയാണ് വിജയിക്കുന്നതെങ്കിൽ ആരായിരിക്കും വിജയി? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.